ഹായ്, എന്താ വിശേഷം? സുഖല്ലേ? പിന്നെ പുതിയൊരു അമ്മായി ഉണ്ട് ഇൻസ്റ്റാഗ്രാമില്. പുള്ളിക്കാരുടെ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പഴയതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് പുതിയത് കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ള ഭയങ്കര ശ്രമ. അതിന്റെ ഭാഗമായിട്ട് ഒരു ഫിലിം ആക്ടറാണ്, നിങ്ങൾക്ക് കണ്ടാ അറിയാം, ഫീമെയിൽ ആക്ടറാണ്. പിന്നെ അവർ പറഞ്ഞു, എനിക്ക് പുരുഷന്റെ മുമ്പിൽ നടക്കാനല്ല ഇഷ്ടം, എനിക്ക് പുരുഷന്റെ പുറകിൽ നടക്കാനാണ് ഇഷ്ടം. അപ്പൊ ഞാൻ അങ്ങനെ പഠിച്ചിട്ടുള്ളത്. അപ്പത്തേക്ക് ഇവള് വന്ന് മൈക്കും മറ്റേ മൊബൈലൊക്കെ എടുത്തിട്ട് എന്താ അവള് പറയണതെന്ന് കേട്ടോ.
പുരുഷന്റെ പുറകിൽ ഒരു സ്ത്രീ നടക്കുന്നതാണ് എനിക്കിഷ്ടം. പുരുഷന്റെ മുന്നിൽ കയറി നടക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. ഞാൻ എന്നും പുരുഷന്റെ പുറകിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്. അതുകൊണ്ട് ഞാൻ എന്നും അങ്ങനെ പറയുന്നുണ്ടാവും.
I know ഇതൊക്കെ കേൾക്കുമ്പോൾ പുളകം കൊള്ളുന്ന പല പുരുഷന്മാരും ഉണ്ടാവും. ഈ ഒരു മെയിൽ വാലിഡേഷന് വേണ്ടി ഇങ്ങനെ സംസാരിക്കുന്നവരും ഉണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഹൈറാർക്കി അല്ലെങ്കിൽ മെയിൽ ഡോമിനൻസ് ഇതൊന്നും ലവ് അല്ല.
എന്താ?
സ്ത്രീകൾ അവരുടെ സബ്മിഷൻ കാണിച്ചുകൊണ്ടല്ല സ്നേഹം പ്രകടിപ്പിക്കേണ്ടത്.
പിന്നെ എങ്ങനെ?
എന്നാണ് ഈ ഒരു ഒബേ അല്ലെങ്കിൽ കൺട്രോൾ എന്ന് പറയുന്ന ഒരു കാര്യം നിങ്ങൾക്ക് ലവ് ആയിട്ട് തോന്നുന്നത്?
അതെ.
നമ്മൾ പണ്ട് മുതൽ ഈ പേട്രിയാർക്കൽ സൊസൈറ്റിയിൽ കണ്ടീഷൻ ചെയ്ത് വെച്ചൊരു കാര്യമാണിത്.
1921-ല്. ആ.
സ്ത്രീകൾ സബ്മിസീവ് ആയിട്ട് നിൽക്കണം, ആണുങ്ങളാണ് ഒരു ഫാമിലിയിലെ പ്രൊവൈഡർ അല്ലെങ്കിൽ ബ്രെഡ് വിന്നർ, അപ്പം അവർക്ക് കാര്യങ്ങൾ തീരുമാനിക്കാം, അവർക്ക് നമ്മൾ കൺട്രോൾ ചെയ്യാനുള്ളത് ഒരു റൈറ്റ് ഉണ്ട് എന്നത് നോർമലൈസ് ചെയ്ത് നോർമലൈസ് ചെയ്ത് ഈ ഒരു നൂറ്റാണ്ടിൽ പോലും ഇവരിങ്ങനെ സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് എത്രത്തോളം ഇൻഗ്രെയിൻഡ് ആണെന്നൊന്ന് മനസ്സിലാക്കി നോക്കൂ.
ആ. പറയണ്ടോ?
റിലേഷൻഷിപ്പിൽ ഒരു ജെൻഡർ മറ്റേ ജെൻഡറിനെ കൺട്രോൾ ചെയ്യുന്നത് അല്ല ലവ്. സ്ത്രീകൾ സബ്മിസീവായി നിൽക്കുന്നത് അല്ല സ്നേഹം. എന്നാണ് ഇവരൊക്കെ ഇനി അത് മനസ്സിലാക്കുക?
1921-ല് തുടങ്ങി, ഇനി 2026-ല് നമുക്ക് സെറ്റാക്കാം കേട്ടോ. മുപ്പത്തിയേഴ് പറഞ്ഞ എന്താ അറിയോ? അതായത് ഇപ്പൊ നമ്മളൊക്കെ പൂർവികരെടുത്ത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് ആണിന് ഒരു പൊടിക്ക് സ്ഥാനം കൊടുക്കും. കാരണം എന്താ? അത് ആണാണ്, എൻ്റെ ഭർത്താവാണ്, എൻ്റെ ബ്രദറാണ്, എൻ്റെ അച്ഛനാണ്, അല്ലെ എൻ്റെ മുത്തശ്ശനാണ് എന്നൊക്കെയുള്ള ഒരു പരിഗണന കൊടുത്തിട്ടാണ് നമ്മുടെ ഇതുവരെയുള്ള തലമുറ ജീവിച്ചു വന്നത്. പിന്നെ ഇവള് UK-യിലും ലണ്ടനിലും ഇരുന്നിട്ട് ഒരു റൂമിൽ AC-യിലും ഇരുന്നിട്ട് നല്ല തിന്നാനും കിട്ടുന്നുണ്ട്, ഓൾക്ക് ഒരു കുഴപ്പമില്ല, ലാവിഷായിട്ട് ഓളിപ്പോ കേരളത്തിലെ പെണ്ണുങ്ങൾക്ക് കൊടുക്കുന്ന ഉപദേശമാണ് എന്ത്? നിങ്ങൾ എന്താണ് ഇങ്ങനെ, നിങ്ങൾ എന്തിന് പുരുഷന്മാരുടെ പുറകെ നടക്കുന്നു? ഒരടിയെങ്കിലും മുമ്പിലേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റുച്ചെങ്കിൽ നിങ്ങൾ പോ. ഈ ഇവളുടെയൊക്കെ കെട്ടിയതിന്റെ ഒരു ഗതികേട് ആലോചിച്ച് നോക്കണേ. ആ ചങ്ങായിനെ ഇതുവരെ ഫ്രെയിം കണ്ടിട്ടില്ല, എവിടെന്നാവോ. അതെവിടെയെങ്കിലും ആയിക്കോട്ടെ, അതല്ല ഇപ്പൊ നമ്മളെ വിഷയം. മുപ്പത്തിയേറെ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആണിന് പെണ്ണ് ഒരു പരിഗണന കൊടുക്കണ എന്തിനാണത് കൊടുക്കണൂന്ന്, അതിന്റെ ആവശ്യം ഇവിടെ ഇല്ലാന്ന്. പിന്നെ ആണിനെ ഒരുപാട് ബഹുമാനിച്ചിട്ടല്ല ഒരിക്കലും മറ്റേ പെണ്ണ് സ്നേഹം കാണിക്കേണ്ടതെന്ന് മുപ്പത്തിയേഴ് പറയണ കാര്യം. അത് നമ്മുടെയൊക്കെ രീതികളും നമ്മളൊക്കെ ജീവിച്ചു വരുന്ന സാഹചര്യങ്ങളിലും എങ്ങനെയാണ്? ഇപ്പൊ വാപ്പ നേരം വെളുക്കുമ്പോ തന്നെ ഉമ്മ മറ്റേ ഒരു അമ്മിക്കല്ലും അതല്ലെങ്കിൽ ഒരു ഇത് എടുത്തിട്ട് എന്താ എന്താ എന്ന് വെച്ചിട്ട് പട നിരക്കണ ചെല്ലണമെന്നുണ്ടെങ്കിൽ ആ പെരയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കാം. ഇവളിപ്പോ കൊണ്ടുവരുന്ന ന്യൂ ജനറ അതൊക്കെ ആഗ്രഹിച്ചിട്ടാ. ഏത് തുല്യത, ഇങ്ങോട്ടൊന്ന് വച്ചാ അങ്ങോട്ടും കൊടുക്കണം എന്നൊക്കെ, അല്ല ഇങ്ങോട്ട് എന്തെങ്കിലും പറഞ്ഞാ അങ്ങോട്ട് പറയണം. ഇവരൊക്കെ ഈ ഫെമിനിസ്റ്റുകളുടെ കളി കളിച്ചാണ്, മനസ്സിലായോ? ഇവർക്കൊന്നും നമ്മുടെ നാടോ അല്ലെങ്കിൽ നമ്മുടെ നാടിന്റെ സംസ്കാരമോ ഒന്നും ഇവർക്ക് അറിയില്ല. നമ്മളെ നാട്ടിലെ നമ്മളൊക്കെ കണ്ടത് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പെണ്ണ് എത്ര ആണിന്റെ അടുത്ത് മര്യാദക്കും ബഹുമാനത്തോടെ നിൽക്കുന്നോ ആ പെണ്ണിന് നമ്മളെ നാട്ടിൽ ഒരുപാട് സ്ഥാനാണ്, അല്ലെ? ഇനി അതല്ല, ചോദ്യം ചെയ്യേണ്ടടുത്ത് പെണ്ണിന് ചോദ്യം ചെയ്യാനുള്ള അവകാശം നമ്മുടെ നാട്ടിലുണ്ട്. അതും ഇതേ തലമുറയിൽ തന്നെ വരുന്നുണ്ട്. അതൊക്കെ ഇപ്പൊ ഇന്നത്തെ കാലത്ത് നടക്കൂലേ? ഇവളെ ഏതാ മുതലറിയോ നിങ്ങക്ക്? പണ്ട് മിച്ചറിന് മിച്ചറിന് പറയണം എന്ന് പറഞ്ഞ ആളാ. പൊറാട്ടക്ക് പ്യൊറാട്ട. ഇതൊക്കെ ഇപ്പൊ നമ്മളെ കടയിൽ പോയി പറഞ്ഞിട്ടില്ലേ? നമ്മളിപ്പോ ഇവിടെ ഏതെങ്കിലും നമ്മളെ ഹോട്ടലിൽ പോയിട്ട് പറ രണ്ട് പ്യൊറാട്ടയും കുറച്ച് കാലിക്കറി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ പറയും കാലിക്കറി തരാം, ഇജ്ജ് ആദ്യം പറഞ്ഞ സാധനം എന്താന്ന് വെച്ചറിയില്ല, അല്ലേ? അപ്പൊ അത് കൊണ്ടുവരണം എന്നാ പറയുന്നത്. ഇവള് മുഴുവൻ പഴയ ആളുകളൊക്കെ മറ്റേ എന്താ പറയാ ന്യൂ ജനറാക്കാനുള്ള ശ്രമത്തിലാണ്. എന്നിട്ട് ഓളവസ്ഥ എന്താണെന്നറിയോ? ദിവസം ഏറിപ്പോയും കൊണ്ടാ. ഇവളാണെങ്കിലോ പെണ്ണുങ്ങൾക്ക് വേണ്ടി മാത്രം സംസാരിക്കുക. എന്നാ പെണ്ണുങ്ങൾക്ക് അത് എന്തെങ്കിലും ഉപകാരത്തിപ്പെടുന്ന കാര്യമാണ്? അതല്ല. എങ്ങനെയൊക്കെ മറ്റേ ആണുങ്ങളെ മണ്ടക്ക് തല്ലാൻ പറ്റുമോ അതൊക്കെ അതിനൊക്കെ അല്ല കോഴ്സാ ഓള് എടുത്തെടുക്കണേ. തൊള്ളീന്നാണെങ്കിൽ ഓളെ തിരിയൂല. ഓള് വർത്താനം പറയുകയാണെങ്കിൽ കൊഞ്ചനം കാട്ട് വേണം. നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, ഇതാ ഞാൻ കാണിച്ചു തരാം.
നിൽക്കുന്നത് അല്ല സ്നേഹം. എന്നാണ് ഇവരൊക്കെ ഇനി അത് മനസ്സിലാക്കുക? അതായത് മുമ്പിൽ നടക്കുന്നവരുടെ പിന്നിൽ നടക്കാനല്ല, ഒരുമിച്ച് നടക്കാൻ. Equal rights, equal freedom, equal respect. അതാണ് സ്നേഹം, അതാണ് റിലേഷൻഷിപ്പ്. ഇതൊക്കെ ഞാൻ ഏത് കാലഘട്ടത്തിലാണ് പറയുന്നത് ആലോചിക്കുമ്പോഴേ.
ഏത് കാലഘട്ടത്തിലാ പറയണെന്നുണ്ടെങ്കിൽ ഓളിപ്പോ 16-ല് നിൽക്കുക തോന്നും. ഇവള് ആ ഇരിക്കണോണ്ടാണ്. ഓള് നീച്ചിട്ട് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് വേറെ. നമ്മൾ ആരുടെയും ബോഡി ഷെയിം ചെയ്യല്ല, പക്ഷെ ഓളിങ്ങനെ ഏത് കാലഘട്ടം മുമ്പത്തെ കാലഘട്ടത്തെ കുറിച്ച് യാതൊരു ധാരണയില്ലാത്ത മാതിരിയാണ് അവള് പറയുന്നത്. ഞാൻ ഏത് കാലഘട്ടത്തിലാണ് ഇപ്പൊ ഏത് കാലഘട്ടത്തിലാണ് സംസാരിക്കണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ തോന്നും ഓൾക്ക് മുമ്പത്തെ കാലഘട്ടത്തെ കുറിച്ച് ഒരു ധാരണയില്ല. ഇത്തിരി മലയാള സിനിമ ഇറങ്ങിയതൊക്കെ ഫേക്കാണ്. കാരണം നമ്മ പഴയ മലയാള സിനിമകളിലൊക്കെ എന്താണ് നല്ല കുടുംബജീവിതം, ഭാര്യനെ എങ്ങനെ സ്നേഹിക്കണം, ഭർത്താവിനെ മറ്റേ എങ്ങനെ പരിചരിക്കണം എന്നുള്ള കാര്യത്തെ കുറിച്ചിട്ടൊക്കെ ഇന്നും എന്താ പറയാ മുമ്പുണ്ടായിരുന്ന മലയാള സിനിമ മുഴുവൻ. അതിൽ കുറച്ച് കോമഡി ഹാസ്യം കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതൊക്കെ ഇവിടെ കണ്ണുപ്പെട്ട അനക്ക് പറ്റിയതേ ആ ഇംഗ്ലീഷ് പാടാ. അതാവുമ്പോ എന്താ അറിയോ, ഒന്ന് ഇങ്ങോട്ട് തല്ലുമ്പോ നാളെ അങ്ങോട്ടും തല്ലും. ഇതൊക്കെ പാടെ കണ്ടിട്ട് ഇതുമാതിരി കേരളത്തിലെ പെണ്ണുങ്ങൾ നടക്കണം എന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമാണോ മകളെ? ഇതൊന്നുമല്ല, ഞാൻ ഇവിടെ വേറൊരു വീഡിയോ കാണിച്ചു തരാം. ആരോ ഒരുത്തൻ കമന്റ് ഇട്ടിക്കണു പെണ്ണുങ്ങളായ കുറച്ച് അടങ്ങി ഒതുങ്ങി ജീവിച്ചണമെന്ന്. അതിനോട് പ്രതികാരം കിട്ടിയതാ കണ്ടോക്ക.
ഇത് കടിച്ചോ? യാതൊരു പിടുത്തമല്ല. എന്തായാലും ഫെമിനിസ്റ്റ് താത്ത, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളെ പേര് കണ്ടിട്ട് മുസ്ലിം ആണെന്നാ തോന്നുന്നത്. എന്താ പേര്? വഫ ഹുസൈൻ. സൈനെ സലാം അലൈക്കും. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താ അറിയോ? ഓരോരുത്തർക്കും നിങ്ങൾ പറഞ്ഞ മാതിരി ഓരോരോ റൈറ്റ്സ് ഉണ്ട്. ഏത് ഒരു പെണ്ണിന് അവളുടെ ഭർത്താവിനെ ബഹുമാനിക്കണം തോന്നി അവള് ബഹുമാനിച്ചോട്ടെ, അവൾക്ക് എതിർക്കണം തോന്നി അവൾ എതിർത്തോട്ടെ. അതിനിപ്പോ നിങ്ങളൊരു സ്പെഷ്യൽ ക്ലാസ്സും സ്പെഷ്യൽ കോഴ്സും ഒന്നും ഇവിടെ ആർക്കും ആവശ്യമല്ല. മനസ്സിലായോ? നിങ്ങൾ കേരളത്തിലുള്ള സകല മനുഷ്യന്മാര് എന്നാണിപ്പോ ഇത് ഇവരൊന്ന് മനസ്സിലാക്കുക എന്നൊക്കെ ചോദിച്ചാ ഞങ്ങൾ ഇതൊന്നും അറിയാതെ വളർന്നതാ. ഇപ്പൊ ഇജ്ജ് മറ്റേ ഒരു കണ്ടന്റ് കൊണ്ട് വന്നു കഴിഞ്ഞിട്ട് ഇതൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചതല്ലേ ഞങ്ങൾക്കൊക്കെ മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് ആണുങ്ങളെ നെഞ്ഞത്തേക്ക് കയറല കുറച്ചൊക്കെ ഒന്ന് കമ്മിയാക്കുക കേട്ടോ. ആദ്യം ഈ മനസ്സിലാവുന്ന രീതിയിൽ സംസാരിക്കുക. ഇതല്ലാതെ പിന്നെ പെണ്ണുങ്ങൾ എന്തെങ്കിലും പറയുമ്പോ അവരവരുടെ ഇഷ്ടങ്ങളാ പറയുന്നത്. അവർക്ക് അവരുടെ ഭർത്താവിനോട് അല്ലെങ്കിൽ മറ്റേ ഫാദറിനോട് അല്ലെങ്കിൽ ബ്രദറിനോട് ഒരു ബഹുമാനത്തോടെ നിക്കണം എന്നുണ്ടെങ്കിൽ അവര് നിന്നോട്ടെ. അതിനെ പുച്ഛിക്കാൻ നീ ആരാ? നിനക്ക് എന്ത് റൈറ്റ്സാ ഉള്ളത്? നീ അവിടെ AC റൂമിൽ ഇരുന്ന് കൊണ്ട് നീയും തുല്യ അവകാശം വേണമെന്ന് പറഞ്ഞാ ഇവിടെ നിന്ന് കേരളത്തിൽ കൊന്നിട്ട് വാ. എന്നിട്ട് ഇവിടെ ജീവിച്ചോക്ക്. എല്ലാവർക്കും നിന്നെ പോലെ 24 മണിക്കൂർ AC ഇരുന്നിട്ട് ഇങ്ങനെ കൊണണേന്ന് പറയാൻ പറ്റൊന്നുമില്ല. അത് ആദ്യം ഈ മനസ്സിലാക്കുക കേട്ടോ. ഈ അന്ന് ഞാൻ നിന്റെ മിച്ചറും പൊറാട്ടയും കണ്ടപ്പോ ഞാൻ നിന്നെ ഒന്ന് നോട്ട് ചെയ്തതാ. അപ്പൊ ഇപ്പൊ ഇജ്ജ് നോക്കുമ്പോ നിന്റെ ഏതെടുത്ത് നോക്കിയാലും ഇജ്ജ് ഫുള്ള് ആണുങ്ങൾക്ക് എതിരായിട്ടുള്ള മാതിരിയുള്ള സംസാരം സംസാരിക്കുന്നത്. ആരെങ്കിലും മറ്റേ ഫാമിലി ആയിട്ട് ഭാര്യ ഭർത്താക്കന്മാര് ഓരോ കണ്ടന്റിന് വേണ്ടിയിട്ട് ഓരോ റീലിടും. ആ റീല് തൂക്കി പിടിച്ചും കൊണ്ട് ഇവള് വരും. എന്താണ് ഈ സമൂഹം? എന്താണ് ഇത് ഇങ്ങനെ? എനിക്ക് മനസ്സിലാവുന്നില്ല. ആണെങ്കിൽ മനസ്സിലാവില്ലേ ഇജ്ജ് മനസ്സിലാക്കണ്ട കേട്ടോ. ഇതൊന്ന് കണ്ടോക്കാം.
ഈ ഡൊമസ്റ്റിക് വയലൻസിനെ നോർമലൈസ് ചെയ്തുകൊണ്ടുള്ള കോണ്ടന്റ് ആൾക്കാർ ഇപ്പോഴും ചെയ്യുന്നത് കാണുമ്പോൾ ഭയങ്കര കഷ്ടമാണത്. ഒരു എക്സാമ്പിൾ പറയാം. അയ്യപ്പനും കോശി എന്ന് പറഞ്ഞൊരു ഫിലിം ഉണ്ട്. അതില് ഭാര്യ എന്തോ പറഞ്ഞപ്പോ വെറുതെ ചുമ്മാ അവിടെ നിന്ന് അടിക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ ഈ അടുത്തൊരു ഇന്നസെന്റ് എന്ന് പറഞ്ഞ മൂവി കണ്ടു. അതില് ഭാര്യനെ എന്തോ പറഞ്ഞിട്ട് അടിക്കുന്നുണ്ട്. അതായത് ഈ ഡൊമസ്റ്റിക് വയലൻസ് നോർമലൈസ് ചെയ്യുന്നതോടൊപ്പം ആണുങ്ങളുടെ ഡോമിനൻസ് ഇതൊക്കെ സാധാരണ, ഇത് നോർമൽ ആയിട്ടുള്ള കാര്യമാണ്. ഒരു ഫാമിലിയിൽ ഇതൊക്കെ ഉണ്ടാവും എന്ന രീതിയിലാണ് നോർമലൈസ് ചെയ്തുകൊണ്ടുപോകുന്നത്. ഇത് എന്തുകൊണ്ടാ പലർക്കും മനസ്സിലാവാത്തതെന്ന് അറിയില്ല. അതായത് ഇങ്ങനത്തെ സിറ്റുവേഷനിലൂടെ ആക്ച്വലി ഗോ ത്രൂ ചെയ്യുന്ന ആളുകൾ ഉണ്ടാവും. അവർ വിചാരിക്കും, ഓ ഇതൊക്കെ ഫണ്ണാണല്ലേ, എനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കാനുണ്ട്, ഇതൊക്കെ നോർമൽ ആയിട്ടുള്ള കാര്യമാണ്. ഈ ഡൊമസ്റ്റിക് വയലൻസ് ഒക്കെ പറഞ്ഞത് ആണുങ്ങൾ ഒരു ഒത്തിരി മേളിലാണ്, അപ്പം അവരൊക്കെ അടിക്കുകയും അവരുടെ പ്രഷറൊക്കെ കാരണമാണ്. ഇതിന്റെ ഏറ്റവും വലിയ ഐറണി എന്താണെന്നറിയോ? ഏതെങ്കിലും ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്താലോ അല്ലെങ്കിൽ കൊലപ്പെട്ടാലോ എന്തിനീ ഡൊമസ്റ്റിക് വയലൻസ് ഒക്കെ സഹിച്ചു നിന്നു, നിനക്ക് ഇറങ്ങി പോയിക്കൂടായിരുന്നോ എന്ന് പറയും. ഇതുകൊണ്ടാണ് നമ്മുടെ സമൂഹത്തിൽ ഇതൊക്കെ നോർമലാണ്, നീ സഹിച്ചു നിക്ക്, കുറച്ച് ആണുങ്ങളായാൽ ദേഷ്യം വരും, അങ്ങനെ ചെയ്യും, നീ പിടിച്ചു നിൽക്കുന്നൊക്കെ പറഞ്ഞ് ഈ ഒരു ഡൊമസ്റ്റിക് വയലൻസ് ഒക്കെ നോർമലൈസ് ചെയ്തുകൊണ്ടാണ് പലരും സൂയിസൈഡ് ചെയ്യുന്നത്. ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും നമ്മൾ പിന്നെയും ഇങ്ങനത്തെ കോണ്ടന്റിനെ പ്രോത്സാഹിപ്പിക്കുന്നു.
നമ്മൾ ഇങ്ങനത്തെ കോണ്ടന്റിനെ പ്രോത്സാഹിപ്പിക്കണ്ട. ഞാനും ഇങ്ങനത്തെ കോണ്ടന്റിനെ പ്രോത്സാഹിപ്പിക്കാൻ പറഞ്ഞിട്ടില്ല. ഞാൻ എന്താ പറഞ്ഞറിയോ, ഈ ആണുങ്ങളെ മണ്ടക്ക് കയറുന്നതൊന്ന് നിർത്തുക. ഇവിടെ പ്രശ്നം പെണ്ണാണോ ആണാണോ മോശം എന്നുള്ളതല്ല. പക്ഷെ കേരളത്തിനും പ്രത്യേകിച്ച് മലയാളികൾക്കൊരു കൾച്ചർ ഉണ്ട്. എന്ത്? സ്വന്തം ഭർത്താവിനൊന്ന് താഴ്ന്നു കൂഴ്ന്നു നിൽക്കുക എന്നുള്ളത്. അതൊരു ഭാര്യ ഒരു കുടുംബത്ത് പറഞ്ഞിട്ട് അവരുടെ അമ്മ അച്ഛന് ഇവരൊക്കെ കണ്ടിട്ട് ജീവിതത്തിൽ നമ്മളെ ബ്ലഡിലേക്ക് കയറി വരുന്നതാ. അല്ലാതെ അതൊരു ക്ലാസ്സിലോ അതല്ലെങ്കിൽ ഒരു കോണ്ടന്റ് എടുത്തിട്ട് അതിന്ന് പഠിഞ്ഞ കാര്യങ്ങളൊന്നും അല്ല. അതൊരു തലമുറയിൽ നിന്ന് ഒരു കുടുംബത്തിന് കിട്ടുന്ന പാരമ്പര്യമാണ്. അതാദ്യം അമ്മായി ഒന്ന് മനസ്സിലാക്കണം. പിന്നെ ഈ കോണ്ടന്റ് ഒക്കെ പാടെ എല്ലാം ജെന്യൂൻ അല്ല, അതൊക്കെ ഓരോ മെസ്സേജ് ആയിട്ടാണ് കൊടുക്കുന്നത്. അവിടെയും ഇപ്പൊ ഇവര് കാണിച്ചത് എന്താ? ആ ഭർത്താവ് അത്രയും എന്താ പറയാ അവളോട് മറ്റേ ചൂടായി സംസാരിച്ചു, തല്ലാൻ പോയി, തല്ലി ഒക്കെ ചെയ്തു. പക്ഷെ അവളുടെ ഒരു പുഞ്ചിരിയിൽ ഇതൊക്കെ മറന്നുപോയി. നിന്നെ പോലത്തെ ഒന്നിനെ കെട്ടിക്കണച്ചെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കാം അവിടെ. വാളും മറ്റേ AK-47 എടുത്താ തീരുവോ ആ യുദ്ധം? അപ്പൊ അതാ പറയുന്നത്, മലയാളി പെൺകുട്ടികളെ ഈ ഒരിക്കലും വിലയിരുത്തരുത്. മലയാളി പെൺകുട്ടികളെന്ന് പറഞ്ഞാലേ കുറച്ചൊക്കെ സഹിച്ചും കണ്ടും പൊറുത്തും ജീവിക്കാനുള്ള ഒരു സംസ്കാരത്തോടെ വളർന്നതാണ്. എന്ന് വെച്ചിട്ട് പണ്ട് കാലങ്ങളിലൊന്നും ഇങ്ങനത്തെ ആത്മഹത്യ ഉണ്ടായിരുന്നില്ല. ഏത് മറ്റേ ഭർത്താവിന്റെ പീഡനം കൊണ്ട് എന്നുള്ളത്. അതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും എളിമയോട് തനിമയോട് നിന്നു. പക്ഷെ ഇന്നത്തെ തലമുറ ചിലവരൊക്കെ എതിർക്കുന്നുണ്ട്. എങ്ങനെ? ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല. അവർക്ക് അവരുടെ റൈറ്റ്സിനെ എതിർക്കാനുള്ള നമ്മളെ ഇന്നത്തെ കാലഘട്ടത്തിൽ അതിന് എല്ലാ മറ്റേ സംവിധാനങ്ങളും ഉണ്ട്. അവർക്ക് വേണ്ടേ റിജക്ട് ചെയ്യുക, വേണോ അക്സെപ്റ്റ് ചെയ്യുക, അതൊക്കെ അവരുടെ ചോയ്സ് ആണ്. അതിനാരും ഇവിടെ എതിരല്ല. ഇന്നത്തെ തലമുറ അത് തുറന്ന് പറയാൻ ധൈര്യവും കാണിക്കുന്നുണ്ട്. അതിലും ഇവിടെ സംശയമല്ല. പക്ഷെ ഏതെങ്കിലും ഒരു കോണ്ടന്റ് കാണുമ്പോഴത്തേക്ക് അമ്മായിക്ക് ഈ പ്രഷർ കയറുന്നുണ്ടെങ്കിൽ അമ്മായിയുടെ ഉള്ളിൽ ആണുങ്ങളോടുള്ള അത്രയും എന്താ പറയുക വിദ്വേഷമാണ്.
അമ്മായി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാണ് ഞാൻ മറുപടി പറയുന്നത്. അതല്ല, ഇനി പെണ്ണുങ്ങൾ അങ്ങനെ മറ്റേ വീടിന്റെ ഉള്ളില് അടഞ്ഞ് ചടഞ്ഞിരിക്കണം എന്ന് ഷെരീഫ് പറഞ്ഞു എന്നൊന്നും പറഞ്ഞ് ഇങ്ങോട്ട് വരണ്ട. പെണ്ണുങ്ങളെ എതിർക്കേണ്ടടുത്ത് എതിർക്കന്നെ വേണം, അതിലൊന്നും സംശയമില്ല. പക്ഷെ നല്ല രീതിയിൽ കുടുംബമായിട്ട് മുന്നോട്ട് പോണം. ഞാനിവിടെ നിന്ന് ശ്രമിച്ചാ എനിക്കത് നല്ലതേ ആയിരിക്കും, അല്ലെങ്കിൽ അത് കണ്ടിന്റെ മക്കള് വളരും എന്ന് വിചാരിച്ചിട്ട് നന്മയോടെ പോകുന്ന പെണ്ണുങ്ങളും ഉണ്ട്. എന്ന് വെച്ച് എതിർക്കുന്നവർ മുഴുവൻ മോശമാണെന്നും ഞാൻ പറഞ്ഞില്ല. അവരുടെ സാഹചര്യം കൊണ്ട് ഒരു ആത്മഹത്യക്ക് ആ പെണ്ണ് തീരുമാനിക്കണേക്കാൾ നല്ലതാണ് ആ ഭർത്താവിനെ വേണ്ടെന്ന് വെക്കുന്നത്, അല്ലെങ്കിൽ ആ കാമുകനെ വേണ്ടെന്ന് വെക്കുന്നത്. അതിന് പെണ്ണിന് റൈറ്റ്സ് ഉണ്ട്, അതിനുള്ള ക്വാളിഫിക്കേഷനും വിദ്യാഭ്യാസവും എല്ലാ കാര്യങ്ങളും നമ്മുടെ നാട്ടിൽ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതിന്റെ ഇടയിൽ കൂടെ ഇതിന് വന്നിട്ട് മെറ്റലില് പപ്പടം പൊരിച്ചത്, അതിനാണ് ഞാൻ എതിർത്തത്. മനസ്സിലായോ? കാരണം നിന്റെ കൂടുതൽ കോണ്ടന്റും ആ സൈസ് കോണ്ടന്റാ. ആ കോണ്ടന്റ് കാണുമ്പോഴാണ് ഇന്റെ എല്ലാ കോണ്ടന്റും കൊണ്ട് പോകണത്. അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനിയിപ്പോ ഇതിന് എന്ത് വിചാരിച്ചാലും കുഴപ്പമില്ല, വിചാരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. പോട്ടെ, എന്നാ പോവാ.